നീണ്ട ഇടവേളയ്ക്ക് ശേഷം ആറളം ഫാമിൽ കാട്ടാനയെ തുരത്തൽ തിങ്കളാഴ്ച ആരംഭിക്കും. ആനയെ തുരത്തുന്നതുമായി ബന്ധപ്പെട്ട് ആറളം ഫാമിലെ ഹയർ സെക്കൻഡറി സ്കൂളിന് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചു. ആറളം കാർഷിക ഫാമിൽ തമ്പടിച്ച കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തുന്നതിനായി ആറളം ഫാം അധികൃതരുടെ നേതൃത്വത്തിൽ വനം, പോലീസ് വകുപ്പുകളുടെ സഹായത്തോടെയാണ് തിങ്കളാഴ്ച മുതൽ ശ്രമം ആരംഭിക്കുന്നത്. 100-ൽ അധികം കാട്ടാനകളാണ് ആറളം ഫാമിൽ പുനരധിവാസ മേഖലയിലുമായി തമ്പടിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയിലും പുനരധിവാസ മേഖലയിലും ആറളത്തിനു പുറത്തും പകൽ സമയത്തുൾപ്പെടെ കാട്ടാനകൾ ഭീതി പരത്തുകയാണ്. ഇതിനു പിന്നാലെ ആറളം കാർഷിക ഫാമിൽ കശുവണ്ടി ശേഖരണം ഉൾപ്പെടെ അനിശ്ചിതത്വത്തിലായ സാഹചര്യത്തിലാണ് കാർഷിക ഫാം അധികൃതരും ഫാമിൽ കോൺട്രാക്ടർ ജോലി ചെയ്യുന്ന ആളുകളുടെ ആവശ്യപ്രകാരം കാട്ടാനകളെ തുരത്തുന്നതിനുള്ള നടപടി ആരംഭിക്കുന്നത്. എന്നാൽ ഈ ശ്രമം ഫലവത്താകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. കാർഷിക ഫാമിൽ നിന്നും ഓടിക്കുന്ന കാട്ടാനകൾ എത്തിച്ചേരുക പുനരധിവാസ മേഖലയിലാണ്. അവിടെ നിന്നും കാട്ടാനകളെ ഓടിക്കുന്നത് ശ്രമകരമാണ്. വയനാട്ടിലെ ആന അക്രമത്തിൽ വനം വാച്ചലർ ഉൾപ്പെടെ കൊല്ലപ്പെട്ട സംഭവം ഉൾപ്പെടെ നിലനിൽക്കുന്നതിനാൽ വളരെ കരുതലോടുകൂടിയാണ് കാട്ടാനയെ ഓടിക്കുന്ന കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നത്. ആറളത്തിൽ 17-ൽ പരം ആളുകൾ കാട്ടാന ആക്രമത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്.
ആറളം ഫാമിൽ കാട്ടാന തുരത്തൽ തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. നൂറുകണക്കിന് കാട്ടാനകളാണ് ആറളം കാർഷിക ഫാമിലും പുനരധിവാസ മേഖലയിലും തമ്പടിച്ചിരിക്കുന്നത്. റോഡുകളെല്ലാം അടച്ച് സ്കൂളിന് അവധി നൽകിയാണ് ഇത്തവണ കാട്ടാനയെ ഓടിക്കൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആറളം കാർഷിക ഫാം അധികൃതരും അതോടൊപ്പം തന്നെ വനംവകുപ്പും ആറളം ഫാം കോൺട്രാക്ടറെടുത്ത ആളുകളും ചേർന്നാണ് ഇത്തവണ കാട്ടാനയോടിക്കൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അത് എത്ര കണ്ട് ഫലവത്താകുമെന്ന് നമുക്ക് കണ്ടറിയാം. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJ NET news.